നമസ്കാരം. വരണമാല്യമണിഞ്ഞ് വധൂവരന്മാർ K S R T C ബസ്സിൽ വന്നിറങ്ങുന്നത് കണ്ടാൽ ഇനി ഞെട്ടണ്ട. വിവാഹ സംഘത്തിന്റെ യാത്രയ്ക്കും മറ്റും ബസ് വാടകയ്ക്ക് നൽകുന്ന പദ്ധതി നടപ്പാക്കാൻ ഒരുങ്ങുകയാണ് K S R T C. അധിക വരുമാനം ലഭിക്കാനാണ് K S R T C ബസ്സുകൾ വിവാഹം തുടങ്ങിയ ആവശ്യങ്ങൾക്കായി വിട്ടുകൊടുക്കുന്ന പദ്ധതി വരുന്നത്. നിലവിലെ സ്പെയർ ബസ്സുകൾ ഉപയോഗപ്പെടുത്തുകയാണ് ലക്ഷ്യം. ഇത് സംബന്ധിച്ച് ജനറൽ മാനേജർ യൂണിറ്റ് അധികാരികൾക്ക് നിർദ്ദേശം നൽകി കഴിഞ്ഞു. ബജറ്റ് ടൂറിസം വിജയിച്ചതിന് പിന്നാലെയാണ് കല്യാണങ്ങൾക്കും സ്വകാര്യ പരിപാടികൾക്കും ചാർട്ടേഡ് ട്രിപ്പുകൾ നിരക്ക് കുറച്ച് നൽകാൻ K S R T C തീരുമാനിച്ചത്. ചെലവ് കുറച്ച് അധിക വരുമാനം ലക്ഷ്യം വെച്ച് ലഭ്യമായ സ്പെയർ ബസ്സുകൾ ഫലപ്രദമായി ഉപയോഗിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പുതിയ തീരുമാനം. എ, ബി, സി, ഡി എന്നിങ്ങനെ നാല് വിഭാഗമാക്കിയാണ് പുതിയ നിരക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഓർഡിനറി ബസ്സിന് മുതൽ വോൾവോയ്ക്ക് വരെ പുതിയ നിരക്ക് ബാധകമായിരിക്കുമെന്നാണ് വിവരം. ബസ്സുകളുടെ അറ്റകുറ്റപ്പണികൾ നടത്തിയാണ് സ്വകാര്യ ട്രിപ്പുകൾക്കായി തയ്യാറാക്കിയിരിക്കുന്നത്. പുതിയ നിരക്ക് പ്രകാരം നാല് മണിക്കൂർ ദൈർഘ്യമുള്ള നാൽപ്പത് കിലോമീറ്റർ യാത്രയ്ക്ക് മിനി ബസ്സിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപ നൽകിയാൽ മതി. എട്ട് മണിക്കൂർ, പന്ത്രണ്ട് മണിക്കൂർ, പതിനാറ് മണിക്കൂർ എന്നിങ്ങനെയാണ് തരംതിരിച്ചിരിക്കുന്നത്. ജി എസ് ടി കൂടി ചേർത്തുള്ള തുകയാണിത്. നാല് മണിക്കൂർ യാത്രയ്ക്ക് ഓർഡിനറി ബസ്സിന് മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് നിരക്ക്. നാൽപ്പത് കിലോമീറ്റർ എന്നത് ട്രിപ്പ് പോയി തിരിച്ചു വരുന്ന ദൂരമാണ്. അധികമായി വരുന്ന ഓരോ കിലോമീറ്ററിനും ബസ്സിന്റെ ക്ലാസ് അനുസരിച്ചുള്ള തുകയും ജി എസ് ടി നൽകണം. Ordinary, city, city fast, Rajdhani, Malabar, Venad ബസ്സുകൾക്ക് മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് വാടക. Fast passenger, low floor, non A C ബസ്സുകൾക്ക് മൂവായിരത്തി എഴുന്നൂറ് രൂപയും സൂപ്പർ ഫാസ്റ്റിന് മൂവായിരത്തി എണ്ണൂറ് രൂപയും. സൂപ്പർ എക്സ്പ്രസ്, സൂപ്പർ ഡീലക്സുകൾക്ക് മൂവായിരത്തി തൊള്ളായിരം രൂപയും വോൾവോ ലോ ഫ്ലോർ എ സികൾക്ക് നാലായിരത്തി മുന്നൂറ് രൂപയും Volvo multi axle, Scania multi axle ബസ്സുകൾക്ക് അയ്യായിരത്തി മുന്നൂറ് രൂപയുമാണ് മാനേജ്മെന്റ് വാടക നിശ്ചയിച്ചത്. യാത്രാ സമയം നാല് മണിക്കൂറിലും യാത്രാ ദൂരം നാൽപ്പത് കിലോമീറ്ററിലും കൂടിയാൽ തുക വർദ്ധിക്കും. അതേസമയം നേരത്തെ പുലിവാല് പിടിച്ച് കല്യാണ ഓട്ടം നടത്തി മുമ്പ് K S R T C bus വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. നെല്ലിക്കുഴിയിൽ നിന്ന് അടിമാലിയിലേക്ക് കൽ- കല്യാണ ഓട്ടം പോയ K S R T C ബസ്സാണ് നേരത്തെ വിവാദത്തിൽപ്പെട്ടത്. പറക്കും തളിക സിനിമയെ അനുകരിച്ച് ബസ് അലങ്കരിച്ചാണ് അന്ന് കല്യാണ ഓട്ടം നടത്തിയത്. നെല്ലിക്കുഴിയിൽ നിന്ന് അടിമാലിയിലേക്ക് പുറപ്പെട്ട K S R T C bus മരച്ചില്ലകളും വാഴക്കുലകളുമെല്ലാം ഉപയോഗിച്ചായിരുന്നു അലങ്കരിച്ചത്. അർജന്റീനയുടെയും ബ്രസീലിന്റെയും കൊടികൾ വീശി ആഘോഷ തിമിർപ്പിലായിരുന്നു അന്ന് ബസിന്റെ യാത്ര. ഇതിന്റെ വീഡിയോ വൈറലായതോടെ അപകട സാധ്യത ചൂണ്ടിക്കാട്ടി വലിയ വിമർശനമുയർന്നു. വിവാദമായതോടെ ബസ് ഹൈറേഞ്ച് എത്തും മുമ്പേ തിരികെ വിളിച്ചു. കോതമംഗലം ഡിപ്പോയിൽ എത്തിച്ചതിന് പിന്നാലെ ഡ്രൈവർ നെല്ലിക്കുഴി സ്വദേശി റഷീദിന്റെ ലൈസൻസും സസ്പെൻഡ് ചെയ്തിരുന്നു. സുഹൃത്തിന്റെ കല്യാണത്തിനാണ് ബസ് കൊണ്ടുപോയതെന്നും അലങ്കാരം കൂടിപ്പോയതിൽ തന്റെ ശ്രദ്ധക്കുറവുണ്ടായിരുന്നു എന്നുമാണ് ഡ്രൈവർ വിശദീകരിച്ചത്. കോതമംഗലം ഡിപ്പോയിലെ K S R T C ബസ്സായിരുന്നു നെല്ലിക്കുഴിയിൽ നിന്ന് അടിമാലി ഇരുമ്പ് പാലത്തേക്ക് കല്യാണ ഓട്ടം വിളിച്ചത്. കല്യാണ ചെറുക്കനൊപ്പം ബസ്സിനെയും ഒരുക്കിയിറക്കിയത് സകലരെയും ഞെട്ടിച്ചിരുന്നു. സിനിമയിലേതുപോലെ താമരാക്ഷൻ പിള്ള എന്ന് ബസ്സിൽ എഴുതിയിരുന്നു. K S R T C എന്നാണ് എഴുതിയിരുന്ന ഇടത്താണ് താമരാക്ഷൻ പിള്ള എന്ന് എഴുതിയ ബോർഡ് സ്ഥാപിച്ചിരുന്നത്.